അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞങ്ങളും പോയി രാജസ്ഥാൻ. ഒരു യാത്ര പോകുമ്പോൾ പരമാവധി ചെലവ് കുറയ്ക്കാൻ നോക്കുന്നവരാണല്ലോ നമ്മൾ, അല്ലേ? അതുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് കുറവായതുകൊണ്ട് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലോട്ട് ട്രെയിൻ പിടിച്ചു. ബാംഗ്ലൂർ ഇത്ര വലിയ സിറ്റി ആണെങ്കിൽ അവിടെ നിന്ന് എയർപോർട്ട് എത്താൻ കുറച്ച് പാടുപെട്ടു. അവിടെ നിന്ന് ബോർഡിംഗ് പാസ് എടുത്ത് ഞങ്ങളെല്ലാം ഞങ്ങളുടെ വഴിക്ക് പോയി. അവസാനം ഫ്ലൈറ്റ് ടൈം മറന്നുപോയി. അങ്ങനെ ക്യാബിൻ ക്രൂ ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ നിങ്ങൾ ഇപ്പൊ കാണുന്നതൊക്കെ ആദ്യമായി ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ കുന്തളിപ്പാ.
ഒന്നും പേടിക്കണ്ട, സേഫ്.
എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
നമ്മൾ ആകാശത്തൂടി പറക്കും.
ഞങ്ങൾ ആദ്യം ചെന്നത് ഉദയ്പൂരിലോട്ടായിരുന്നു, സിറ്റി ഓഫ് ലേക്സ് എന്നറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിന്റെ വാൾപേപ്പറിൽ വെനീസ് കാണുന്ന ആ ഒരു സെയിം എഫക്റ്റ് ആയിരുന്നു അത് നേരിട്ട് കണ്ടപ്പോൾ. ഞങ്ങളുടെ ഐറ്റിനറിയിലാകെ ഒരു ദിവസം മാത്രമേ ഉദയ്പൂർ കാണാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നേരെ പോയത് സിറ്റി പാലസിലോട്ടാണ്. തുടക്കം തന്നെ മൂഞ്ചി. ഹോളിയുടെ തലേദിവസം ആയതുകൊണ്ട് തന്നെ പാലസ് ഓപ്പൺ ആയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അതിന്റെ ചുറ്റും നടന്ന് അമ്പരിഘട്ടിലോട്ട് പോയി. ഈ ഒരു ലേക്കിന്റെ വ്യൂവിൽ ഈ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചറും ബാക്കി കാര്യങ്ങളും കാണാൻ ഒടുക്കത്തെ ഭംഗിയാണ്. ശേഷം അവിടെ തന്നെ ആ ഭംഗി നോക്കി നിറയെ നേരം ഇരുന്നു. ഈ കാണുന്നത് ഭിക്ഷക്കാരനല്ല, എൻ്റെ കൂട്ടുകാരനാ. അപ്പുറത്തുള്ള ചേച്ചിമാരുടെ രക്ഷപ്പെടാൻ വേണ്ടി കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കത്തേണ്ടി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡും കഴിച്ചായിരുന്നു. ഗുജറാത്തി താലി, റൊട്ടി, പനീർ എല്ലാം നല്ലതായിരുന്നു. രാജസ്ഥാനി ഡാൻസ് കാണാൻ ബംഗോരിക്ക ഹവേലിയിൽ ടിക്കറ്റ് ഫുൾ ആയതുകൊണ്ട് തന്നെ അതിന്റെ അടുത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. പലതരം രാജസ്ഥാനി ആർട്ട് ഫോംസ് അവിടെ പെർഫോം ചെയ്തായിരുന്നു. സംഭവം ഒരു പുതുമയുള്ള കാഴ്ചയായിരുന്നു. ഹോളിയുടെ ഭാഗമായിട്ട് എല്ലാ സ്ട്രീറ്റിലും ആഘോഷങ്ങളായിരുന്നു. ഡി ജെയും പാട്ടും ഡാൻസും അതെല്ലാം ആസ്വദിച്ചും അവരുടെ ഡാൻസ് കളിച്ചും ഞങ്ങൾ അവിടുത്തെ നൈറ്റ് വ്യൂവും കണ്ട് അടുത്ത സ്പോട്ടിലേക്ക് ട്രെയിൻ കയറി.